കാസർഗോഡ് ജില്ലയിലെ മാലോം എന്ന സ്ഥലത്ത് ഈ കാണുന്ന 50 സെൻ്റ് സ്ഥലവും വീടും വിൽപ്പനക്ക്. സ്ഥലത്ത് ഒരു ചെറിയ വീടാണുള്ളത്. ഇതിൽ 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ, ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളാണ് ഉള്ളത്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി വേനലിലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഓലിയിൽ നിന്നും വെള്ളം കിട്ടുന്നുണ്ട്. പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, കുരുമുളക് തുടങ്ങിയ നിരവധി മരങ്ങളാണുള്ളത്. സ്ഥലത്തേക്ക് എല്ലാ വാഹനങ്ങളും എത്തിപ്പെടാൻ സാധിക്കും. സ്ഥലം ചെരുവായിട്ടാണ് കിടക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 4 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. മാലോം ടൗണിൽ നിന്നും 8 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്ന് നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് 45 കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നും 51 കിലോമീറ്ററും യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മനോഹരമായ ഈ 50 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 8 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. ഈ 50 സെൻറ്റ് സ്ഥലവും വീടും രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. 10 സെൻറ്റ് സ്ഥലവും വീടുമായിട്ടും അല്ലെങ്കിൽ 40 സെൻറ്റ് മാത്രമായിട്ടും കൊടുക്കുന്നതാണ്. 10 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി 4 ലക്ഷം രൂപയാണ് ഉടമ ആവശ്യപ്പെടുന്നത്. 40 സെൻറ്റ് സ്ഥലമായിട്ടാണെങ്കിൽ 4 ലക്ഷം രൂപയുമാണ് ചോദിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലവും വീടും വാങ്ങാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.